Tamil Nadu രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പുതിയ മാറ്റം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന നടൻ വിജയിയുടെ തമിഴക വെട്രി കഴകം ഇപ്പോൾ അതീവ രഹസ്യമായ വാർ റൂം ഒരുക്കുന്ന തിരക്കിലാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള വിജയിയുടെ ചാണക്യ തന്ത്രങ്ങളുടെ കേന്ദ്ര കമാൻഡ് സെന്ററായാണ് ഈ ഹൈടെക് റൂം പ്രവർത്തിക്കുക. വിജയിയുടെ ഈ ഹൈടെക് നീക്കത്തിന് പിന്നിൽ ചില അപ്രതീക്ഷിത ശക്തികളുണ്ട് എന്നാണ് സംസാരം. പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക തയ്യാറാക്കുന്നത് വിരമിച്ച I A S ഉദ്യോഗസ്ഥരുമായി കൂടി ആലോചിച്ചാണ്. ഇത് ടി വി കെക്ക് പിന്നിൽ ഭരണപരമായ കാര്യങ്ങളിൽ അനുഭവസമ്പന്നരായ ഒരു ടീം പ്രവർത്തിക്കുന്നു എന്ന സൂചന നൽകുന്നു. ഡാറ്റാ വിശകലനം, സോഷ്യൽ മീഡിയ നിരീക്ഷണം തുടങ്ങിയ തന്ത്രപരമായ കാര്യങ്ങൾ അതീവ രഹസ്യമായാണ് പുരോഗമിക്കുന്നത് എന്നാണ് ഒരു തമിഴ് മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. കന്നി വോട്ടർമാരെയും യുവജനങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഈ ഡിജിറ്റൽ നീക്കം. തൊഴിലില്ലായ്മ, സുരക്ഷ, പണപ്പെരുപ്പം തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ ജില്ലാതല ടീമുകളുമായി ഈ കേന്ദ്രം അടുത്ത് പ്രവർത്തിക്കും. പ്രകടന പത്രികയിൽ സുതാര്യമായ ഭരണം, അഴിമതിരഹിത ഭരണം, യുവാക്കൾക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികൾ, ഒപ്പം പുതിയ സൗജന്യങ്ങൾ എന്നിവ ഉണ്ടാകുമെന്നാണ് അഭ്യൂഹം. ഇത്ര രഹസ്യമായി വിജയ് നടത്തുന്ന ഈ നീക്കങ്ങൾ tamil nadu രാഷ്ട്രീയത്തിൽ വൻ വഴിത്തിരിവുണ്ടാക്കുമോ? രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുകയാണ്.